Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. കെമിക്കൽസ് ഒന്നും യൂസ് ചെയ്യാതെ നാച്ചുറലായിട്ട് നമ്മളങ്ങനെ ഒറ്റ യൂസിൽ മുടി കറുപ്പിച്ചെടുക്കാമെന്നും അതുപോലെ തന്നെ എത്ര വളരാത്ത മുടിയിൽ ഒറ്റ യൂസിൽ തന്നെ നമുക്ക് എങ്ങനെ വളർത്തിയെടുക്കാമെന്നും ഉള്ള നല്ലൊരു ഹെയർ കെയറിൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ചെറിയ മക്കൾക്ക് വരെ നര വരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ നമ്മൾ കെമിക്കലൊന്നും യൂസ് ചെയ്യാതെ ഈ രീതിയിൽ നാച്ചുറലായിട്ട് നമ്മൾ കുഞ്ഞു മക്കൾക്കും യൂസ് ചെയ്ത് വരികയാണെങ്കിൽ യാതൊരു സൈഡ് എഫക്റ്റും തന്നെ ഉണ്ടാവുന്നതല്ല. ഒരു നരമുടി കാണുമ്പോഴേക്കും നമ്മൾ കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്യാറുണ്ട്. അങ്ങനെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് അപ്പോൾ നമുക്ക് കൂടുതലായിട്ടും നര വരുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതിലുള്ള കെമിക്കൽസ് കാരണമാണ്. ഇതുപോലെയുള്ള ഡൈ ഒക്കെ നിങ്ങൾ യൂസ് ചെയ്ത് വരികയാണെങ്കിൽ ഉറപ്പായിട്ട് നൂറ് ശതമാനം നിങ്ങൾക്ക് റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമ്മളുടെ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് bey leaf കേട്ടോ. അത് അത്യാവശ്യം നല്ല മൂത്ത ഇലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങളടുത്ത് തളിര ഇല ഉണ്ടെങ്കിൽ അതും എടുക്കാവുന്നതാണ്. ഇതും നമുക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. നിങ്ങൾക്ക് ഇതുപോലുള്ള പച്ച ഇലയില്ലെങ്കിൽ ഉണങ്ങിയ ഡ്രൈ ആയിട്ടുള്ള ഇലയായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം നല്ല മൂത്ത ഇലയാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ മരത്തിൽ നിന്ന് പറിച്ചിട്ട് ഉണക്കാൻ വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് എടുത്തതായിരുന്നു കേട്ടോ. ഇതിന് bey leaf, വഴനയില എന്നൊക്കെ പേര് പറയാറുണ്ട്. നമ്മൾ ഈ കുമ്പളപ്പൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് എടുക്കുന്ന ആ ഇലയാണ് കേട്ടോ ഇത്. അത്യാവശ്യം എല്ലാവരുടെ തൊടിയിലും ഇത് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. ഇതിൻ്റെ ഉപയോഗം അറിയാതെ നമ്മൾ വലിച്ചെറിഞ്ഞ് കളയാറായിരിക്കും പതിവ്. എന്നാൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒറ്റ നരച്ച മുടി പോലും പിന്നെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഈ ഡൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു മൂന്ന് വഴനയിലയാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ ചെറിയ പീസസ് ആയിട്ട് ചെറിയ മിക്സി ജാറിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ മിക്സി ജാർ എടുക്കുന്ന സമയത്ത് വെള്ളമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് നമുക്ക് പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പ്രയാസമായിരിക്കും. എല്ലാവർക്കും യൂസ് ചെയ്തിട്ട് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയ നല്ലൊരു കിടിലൻ ഡൈ തന്നെയാണ് കേട്ടത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയാൽ മാത്രമേ ഇതിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. പണ്ട് കാലത്ത് എണ്ണ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ബേ ലീഫൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. അത്രയ്ക്കും നല്ല ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മളുടെ bey leaf. ഇനി ഞാൻ മുടിയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു ടേബിൾ സ്പൂൺ ഉലുവയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. ഒരു എട്ട് ഗ്രാമ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളമില്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഇവിടെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതൊരു സോസ് പാനിലേക്കാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു ഒന്നര ഗ്ലാസ് വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഹെയർ ടോണറാണ് ഇവിടെ കാണിച്ചു തരുന്നത്. ആ ടോണർ ഉപയോഗിച്ചിട്ടാണ് ഞാനിവിടെ ഡൈ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് hair toner ഉണ്ടാക്കിയതിന് ശേഷം അതുപയോഗിച്ച് ഡൈ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം.
അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഗ്യാസിൽ വെച്ചിട്ട് ഞാനൊന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നന്നായിട്ട് ഇതിൻ്റെ എസൻസൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുന്നത് വരെ തന്നെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു പത്ത് മിനിറ്റൊക്കെ നമ്മൾ തിളപ്പിച്ചെടുക്കുമ്പോൾ തന്നെ അതൊരു നല്ലൊരു ജെല്ലി ടൈപ്പായിട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാം. നമ്മൾ ഈ ചെമ്പരത്തിയുടെ ഇലയൊക്കെ നന്നായിട്ട് താളി ഉണ്ടാക്കില്ല, ആ രൂപത്തിലാണ് കേട്ടോ ഇത് തിളച്ച് വരുമ്പോൾ വരുന്നത്. വഴനിലയായാലും നമ്മളുടെ ഉലുവയായാലും ഒക്കെ നമ്മൾ അരച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾ കണ്ടിട്ടുള്ളൊരു കൊഴുപ്പ് രൂപത്തിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇത് നമ്മൾ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് ആ രീതിയിലാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഈ സൊല്യൂഷൻ നമ്മൾ തിളപ്പിച്ചെടുക്കുന്ന സമയത്ത് പതഞ്ഞ് പൊങ്ങി പുറത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്ക് ഇതുപോലെ സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല കറക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും താളിയുടെ ഒരു രൂപത്തിലായിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്ക് അരിപ്പയിലേക്കൊന്ന് അരിച്ചെടുക്കാം. ഞാനിപ്പോൾ തണുത്തതിന് ശേഷമല്ല, ചെറുതായിട്ട് ചൂടുണ്ട് കേട്ടോ. വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പെട്ടെന്ന് കാണിച്ചു തരുന്നു എന്ന് മാത്രം. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമൊന്ന് അരിച്ചെടുക്കണേ. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് അതിൻ്റെ എസൻസൊക്കെ നന്നായിട്ട് ആ വെള്ളത്തിലേക്ക് നമുക്കൊന്നാക്കി കൊടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, bey leaf ആയാലും ഗ്രാമ്പു ആയാലും അതുപോലെ തന്നെ ഉലുവയായാലും മുടിയുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ bey leaf ഉണ്ടെങ്കിൽ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് എന്തായാലും പ്രയോജനകരമാവുന്നതാണ്. അപ്പോൾ ഇത്രയും സൊല്യൂഷൻ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ് കേട്ടോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്ന് തന്നെയാണ് നമ്മുടെ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ. ഇത് നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത് മൂലം ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും അതുമൂലം നമ്മളുടെ മുടി വളരാനും മുടി പൊട്ടി പോകുന്നതിനും കറുത്ത മുടി ഉണ്ടാകുന്നതിനൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുക്കുന്നത് ഒരു ക്യാപ്സൂൾ മാത്രമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടെണ്ണമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനതിൽ നിന്നും ഒരു ക്യാപ്സൂൾ എടുത്തതിന് ശേഷം ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളുടെ hair toner ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം എത്ര ദിവസം വേണമെങ്കിലും ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കിടന്നുറങ്ങുന്നതിന് മുമ്പായിട്ട് അല്ലെങ്കിൽ കുളിക്കുന്നതിന് മുമ്പായിട്ടൊക്കെ തലയിൽ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ വരികയാണെങ്കിൽ വലിയൊരു മാറ്റം തന്നെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. നരച്ച മുടിയുള്ളവർക്കാണെങ്കിലും മുടിയുടെ ഉള്ളില്ലാത്തവർക്കും അതുപോലെ തന്നെ താരൻ്റെ പ്രോബ്ലം ഉള്ളവർക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വലിയ വില കൊടുത്ത് മാർക്കറ്റിൽ നിന്ന് ലഭിക്കുന്ന hair syrum ഒന്നും യൂസ് ചെയ്യാതെ ഈ രീതിയിൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എന്തായാലും റിസൾട്ട് കിട്ടുന്നത് തന്നെയാണ്. അപ്പോൾ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഇതുപയോഗിച്ച് എങ്ങനെയാണ് ഡൈ ഉണ്ടാക്കുന്നതെന്നാണ് ഞാനിവിടെ കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇരുമ്പിൻ്റെ ഒരു പാനാണ് കേട്ടോ. അത്യാവശ്യം നല്ല തുരുമ്പുള്ള ചട്ടി എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം ഇതിലുള്ള ഫെറിക് ആസിഡ് നമ്മളുടെ മുടിയുടെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും മുടി കറുപ്പിക്കുന്നതിനും വളരെ നല്ലതാണ്.
ഇതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തത് neelayamariയാണ് കേട്ടോ. മുടിയുടെ വളർച്ചയ്ക്കായാലും മുടി കറുപ്പിക്കാനും ഉള്ളോടുകൂടി മുടി വളരാനും താരനും എല്ലാത്തിനും വളരെ നല്ലതാണ് നമ്മുടെ neelayamari. അപ്പോൾ ഞാൻ neelayamari ഇട്ട് കൊടുത്തതിന് ശേഷം നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ടോണറാണ് കുറച്ച് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ രീതിയിൽ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ കുറച്ചിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. നല്ല ഡ്രൈ ആയിട്ടുള്ള രൂപത്തിൽ വേണമെങ്കിലും കുറച്ച് ലിക്വിഡ് രൂപത്തിൽ നിങ്ങൾക്ക് ഇതുപോലെ അപ്ലൈ ചെയ്യാവുന്നതാണ്. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് വെള്ളം അധികം ഉള്ളതുപോലെ തോന്നുന്നുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടെ neelayamariപ്പൊടി ഇതിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ട്.
ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് ആവണക്കിൻ്റെ എണ്ണയാണ് കേട്ടോ. മറ്റ് എണ്ണകളിൽ നിന്ന് വ്യത്യസ്തമായി പ്രോട്ടീനുകൾ, വിറ്റാമിനുകൾ, ഫാറ്റി ആസിഡുകൾ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയുടെ ശക്തമായ മിശ്രിതം അടങ്ങിയൊരു എണ്ണയാണ് നമ്മളുടെ ആവണക്കെണ്ണ. അതിനാൽ ശിരോചർമ്മത്തിന് ആവശ്യമായ പോഷണം ഇവ നൽകുന്നു. ഇത് മുടി കൊഴിച്ചിൽ തടയുക മാത്രമല്ല, ആരോഗ്യകരമായ മുടി വളർച്ച ഉറപ്പാക്കുകയും ചെയ്യുന്നു.
സെലിബ്രിറ്റികൾ പോലും മുടിയിഴകളുടെ സംരക്ഷണത്തിനായി ഇത്തരം എണ്ണകൾ ഫലപ്രദമാണെന്ന് സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും മിക്ക ആളുകളും കാസ്റ്റർ ഓയിൽ അഥവാ ആവണക്കെണ്ണയെക്കുറിച്ച് കേട്ടിട്ടുണ്ടെങ്കിലും മുടിയുടെ ആരോഗ്യം സംരക്ഷിക്കുന്ന കാര്യത്തിൽ ഇത് എത്രത്തോളം ഗുണകരമാണെന്ന കാര്യം പലർക്കും കൃത്യമായി അറിയില്ല. നമ്മളുടെ മുടിയിഴകളെ ശക്തിപ്പെടുത്തുകയും മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുകയും വരണ്ട ശിരോചർമ്മത്തിന് പോഷണം നൽകുക എന്നിവ നിരവധി ഗുണങ്ങൾ ഇതിനുണ്ട്. അപ്പോൾ ഇത്രയും ഗുണങ്ങളുള്ള ആവണക്കെണ്ണ നമ്മൾ ഇതിൽ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു ഓവർനൈറ്റ് അടച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ടൊരു ബ്ലാക്ക് കളറായിട്ട് വന്നിട്ടുണ്ട്. നമ്മളിത് ഇരുമ്പ് ചട്ടിയിൽ വെച്ച് കൊടുക്കുമ്പോഴാണ് നല്ല ബെസ്റ്റ് റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നന്നായിട്ട് കളറായി വന്നിട്ട് ഇപ്പോൾ നമ്മളുടെ തലയിൽ തേക്കാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോഴാണ് നമ്മൾ തലയിൽ തേക്കേണ്ടത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കറ്റാർവാഴൻ്റെ ജ്യൂസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഒന്നും തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ ഇൻഗ്രീഡിയൻസ് മാത്രമാണ് ഞാൻ ഈ ഡൈയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് തേച്ച് കൊടുക്കുന്നത് മൂലം യാതൊരു പാർശ്വഫലങ്ങളും നമുക്ക് ഉണ്ടാവുന്നതല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതുപോലെ ഡൈ ഉണ്ടാക്കിയിട്ട് അപ്പം തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ ഇതുപോലെ നമ്മൾ ഒരു ദിവസം റെസ്റ്റ് ചെയ്തതിന് ശേഷം വെച്ച് കൊടുക്കുകയാണെങ്കിൽ ബെസ്റ്റ് റിസൾട്ട് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയി തന്നെ കിട്ടുന്നതാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഒരു ദിവസം ഫുള്ളായിട്ട് ആ ചട്ടിയിൽ ഇതുപോലെ വെച്ച് കൊടുത്തത്. അപ്പോൾ നമ്മുടെ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മുടിയിൽ എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് നോക്കാം. കുറച്ച് കയ്യിലെടുത്തതിന് ശേഷം ഞാൻ മുടിയിൽ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ മുടിയിൽ ബ്രൗൺ മുടിയുണ്ട്, വെള്ള മുടിയുണ്ട്. നമ്മൾ ഈ natural hair dye use ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് ഒറ്റ യൂസിൽ തന്നെ നമുക്ക് കട്ട കറുപ്പായിട്ട് തന്നെ കിട്ടുന്നതാണ്. ഞാൻ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ കെമിക്കലൊന്നും യൂസ് ചെയ്യാതെ തന്നെ ഇൻസ്റ്റൻ്റ് ആയിട്ട് നമുക്ക് മുടി കറുപ്പിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ മുടി വളരാനായാലും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് എടുത്തതിന് ശേഷം എല്ലായിടത്തും നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുളിക്കുന്നതിന് മുമ്പായിട്ടാണ് ഞാൻ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു രണ്ട് മണിക്കൂറിന് ശേഷം കഴുകിക്കളയാം. ഈ ഡൈ നമ്മൾ മാസത്തിൽ ഒരു തവണയൊക്കെ യൂസ് ചെയ്താൽ തന്നെ നമുക്കതുവരെയൊക്കെ ഇതിൻ്റെ റിസൾട്ട് നിൽക്കുന്നതാണ്. അതുപോലെ തന്നെ ഡൈയോ സിറമോ ഒക്കെ യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ ഡയറക്റ്റായിട്ട് ഷാമ്പോ സോപ്പോ ഉപയോഗിച്ച് കഴുകുകയാണെങ്കിൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നതല്ല. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഷാമ്പും കൂടെ ഉണ്ടാക്കി കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡൈ ഉപയോഗിച്ചതിന് ശേഷം സിറമൊക്കെ ഉപയോഗിച്ചതിന് ശേഷം ഞാൻ ചെയ്യുന്ന രീതിയിൽ ഷാമ്പു ഉണ്ടാക്കിയിട്ട് കഴുകിക്കളയാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് രണ്ട് bey leaf. മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടെ ഞാനിതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫൈനായിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം ഞാനൊരു അരിപ്പ് ഉപയോഗിച്ചൊന്ന് അരിച്ചും കൂടെ എടുക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് താളിയൊക്കെ യൂസ് ചെയ്യുന്നത് പോലെ തന്നെ ഇതുപയോഗിച്ച് കഴുകാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ നല്ലൊരു ബെസ്റ്റ് റിസൾട്ടിന് വേണ്ടിയിട്ട് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് കാർത്തികയുടെ ഹെർബൽ പൗഡറാണ്. ഇത് ചെമ്പരത്തിയും ഷിക്കാക്കയും അടങ്ങിയിട്ടുള്ള ഒരു പൊടിയാണ് കേട്ടോ. തികച്ചും നാച്ചുറൽ ആയിട്ടുള്ള ഒന്ന് തന്നെയാണിത്. അപ്പം ഞാനൊരു ടേബിൾ സ്പൂൺ നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്ന മിക്സിയിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓൺലൈനായിട്ട് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾ ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഷാമ്പു ഇവിടെ നാച്ചുറലായിട്ട് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഷാമ്പു ഉണ്ടാക്കിയതിന് ശേഷം ഹെയർ ഡൈയും അതുപോലെ തന്നെ സിറമൊക്കെ യൂസ് ചെയ്തിട്ട് കഴുകി വരികയാണെങ്കിൽ നല്ല ബെസ്റ്റ് റിസൾട്ട് തന്നെ നമുക്ക് നമുക്ക് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങളടുത്ത് ഇതുപോലുള്ള ഷാമ്പു ഉണ്ടാക്കാനുള്ള ഒരു പൗഡർ ഇല്ലെങ്കിൽ ചെറുപയർ പൊടി ഇട്ട് കഴുകി കൊടുത്താലും മതിയാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ bey leaf വെച്ചിട്ടുണ്ടാക്കിയ ഇന്നത്തെ ഷാമ്പും hair toner ഉം ഹെയർ ഡൈയും എല്ലാം എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.